വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്ന് പണം തട്ടിയ കേസിൽ റിക്രൂട്ട്മെന്റ് ഏജൻസി ഉടമ അറസ്റ്റിലായി. Kochi ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന take off overseas education consultancy സ്ഥാപനം നടത്തുന്ന കാർത്തികയാണ് കോഴിക്കോട് വെച്ച് പോലീസിന്റെ പിടിയിലായത്. തൃശൂർ സ്വദേശിയുടെ പരാതിയിലാണ് പോലീസിന്റെ നടപടി. Kochi പുല്ലേപ്പടിയിൽ പ്രവർത്തിക്കുന്ന ഏജൻസി വഴി വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്താണ് കാർത്തിക പ്രദീപ് തട്ടിപ്പ് നടത്തിയത്. ഡോക്ടറാണെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പിന് ഇരയാക്കിയത്. ഈ ഡോക്ടർ ബിരുദത്തിന്റെ കാര്യത്തിലും ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. യുക്രൈനിൽ നിന്ന് ബിരുദം നേടിയെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇവർ യുക്രൈനിലെ സർവകലാശാലയിൽ പഠിച്ചുവെങ്കിലും കോഴ്സ് പൂർത്തീകരിച്ചിട്ടില്ല എന്നാണ് അതേ ബാച്ചിലുണ്ടായിരുന്ന ചില വിദ്യാർത്ഥികൾ അവകാശപ്പെടുന്നത്. പഠനകാലത്ത് തന്നെ കാർത്തിക തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ടിരുന്നുവെന്നും മലയാളി വിദ്യാർത്ഥിയിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ അന്ന് മലയാളി അസോസിയേഷൻ ഇടപെടുകയും ചെയ്തിരുന്നു എന്നതാണ് വിവരം. പിന്നീട് നാട്ടിലേക്ക് തിരികെ എത്തിയെങ്കിലും തട്ടിപ്പ് തുടർന്നു. തൃശൂർ സ്വദേശിയായ യുവതി നൽകിയ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് നടപടി സ്വീകരിച്ചത്. നേരത്തെ 2022 കാർത്തിക സമാനമായ തട്ടിപ്പ് കേസിൽ പ്രതിയായിരുന്നു. അർമേനിയയിൽ പ്രവർത്തിച്ച ബിഗ് വിങ്സ് എന്ന കൺസൾട്ടൻസിയുടെ പേരിലായിരുന്നു അന്ന് തട്ടിപ്പ്. ഒരാഴ്ച കൊണ്ട് ജോലി തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. അന്ന് ചിലർക്ക് പണം നൽകി ഒത്തുതീർപ്പാക്കിയാണ് കേസിൽ നിന്ന് രക്ഷപ്പെട്ടത്. പക്ഷേ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ സ്വന്തമായി ഒരു സ്ഥാപനം തുടങ്ങി വീണ്ടും തട്ടിപ്പിന് തുടക്കമിട്ടു. പത്തനംതിട്ട സ്വദേശിയായ കാർത്തിക വർഷങ്ങളായി തൃശൂരിലാണ് താമസം. കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ഒളിവിൽ പോയ കാർത്തികയെ കോഴിക്കോട് വെച്ചാണ് സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തൃശൂർ സ്വദേശിയായ യുവതിക്ക് UKയിൽ നഴ്സായി ജോലി വാഗ്ദാനം ചെയ്ത് 5.25 ലക്ഷം രൂപ തട്ടിയ കേസിലാണ് ഇപ്പോഴത്തെ അറസ്റ്റ്. സംസ്ഥാനത്ത് ഉടനീളമുള്ള ഉദ്യോഗാർത്ഥികൾ തട്ടിപ്പിനിരയായിട്ടുണ്ട്. നിലവിൽ 10 ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ പരാതിയുണ്ട്. ഓരോ ഉദ്യോഗാർത്ഥിയിൽ നിന്നും പ്രോസസിംഗ് ഫീ എന്ന പേരിൽ ആദ്യ ഗഡുവായി തന്നെ കൈപ്പറ്റുന്നത് ലക്ഷങ്ങളാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ജോലി ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് അത് പാലിക്കാതെ വന്നതോടെയാണ് പലരും നിയമ നടപടികൾ സ്വീകരിക്കാൻ തുടങ്ങിയത്.
അത് കുടുംബം പോറ്റാനായിട്ട് എന്തെങ്കിലും ഒരു ജോലി എന്ന് പറഞ്ഞ് പോകാൻ ഒരു പ്രതീക്ഷയായിട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് ഇവർ മാക്സിമം പറ്റിച്ചേക്കുന്നത്. പിന്നെ ഇവർ ഈ ഡോക്ടർ എന്ന് പറയുന്നത് വെറുതെ ഡോക്ടറല്ല, ഇവരും ഇവരുടെ ഹസ്ബൻഡ് അഭിറാം തറയിൽ എന്ന് പറയുന്ന വ്യക്തിയും കൂടി ചേർന്നിട്ടാണ് ഇപ്പോൾ ഈ തട്ടിപ്പ് നടത്തിയേക്കുന്നത്.
പരാതി നൽകിയ പലരുടെയും പാസ്പോർട്ടും മറ്റ് സർട്ടിഫിക്കറ്റുകളും പിടിച്ചുവെച്ച് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. കാർത്തികയുടെ ഉടമസ്ഥതയിലുള്ള take off overseas education consultancy licence ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത് എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. Reporter Kochi.